തിരുവനന്തപുരം സിറ്റിക്ക് അകത്തേക്ക്, അതായത് നമുക്കിപ്പോൾ കഴക്കൂട്ടത്തേക്ക് പോകണമെന്നുണ്ടെങ്കിലും തമ്പാനൂരേക്ക് പോകണമെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു ലൊക്കേഷനിൽ സ്ഥലം വാങ്ങി വീട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസിലി ചെന്നെത്താൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത് കേട്ടോ. നമുക്കിതിനകത്ത് അഞ്ച് സെൻറ്റ് അഞ്ചര സെൻറ്റ് വീതം വരുന്ന രണ്ട് പ്ലോട്ടുകളാണുള്ളത്. രണ്ടും കൂടെ ഒന്നിച്ച് വേണമെങ്കിലും വാങ്ങിക്കാം. ടോട്ടൽ ഒരു പത്തര സെൻറ്റായിട്ട് വേണമെങ്കിലും വാങ്ങാം. അങ്ങനെ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന രീതിയിൽ മനോഹരമായിട്ടുള്ളൊരു വീട് നിങ്ങൾക്ക് വെച്ചെടുക്കാൻ സാധിക്കും. ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് തിരുവല്ലം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ മാറിയാണ്. തിരുവല്ലത്ത് നിന്ന് കൈമനത്തേക്ക് പോകുന്ന വഴി അല്ലെങ്കിൽ കരിമം പോകുന്ന വഴി കുറച്ച് ദൂരം വരുമ്പോൾ നെല്ലിയോട് ക്ഷേത്രമൊക്കെ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ വലത്തോട്ട് കാണുന്ന റോഡ്, ആ റോഡിങ്ങനെ കയറി വരുമ്പോൾ ഏകദേശം ഒരു അറുപത് മീറ്റർ കയറി വരുമ്പോൾ നമ്മുടെ ഈ കാണുന്ന പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഈ നേരെ കാണുന്ന ഈ വീട് വന്നിട്ട് ഇതിൻ്റെ ഉടമസ്ഥൻ്റെ തന്നെ വീടാണ് കേട്ടോ. അപ്പോൾ അവരുടെ വീടിന് റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന ഈ ഒരു പ്രോപ്പർട്ടിയാണ് നമുക്ക് സെയിലിനുള്ളത്. ഇതിലിതാ ഈ കാണുന്ന ഒരു അഞ്ചര സെൻറ്റാണ്. ശരിക്കും അളവിൽ കുറച്ചുകൂടെ കൂടുതൽ കിട്ടും കേട്ടോ. അത് നിങ്ങൾക്കൊരു ലോട്ടറിയാണ്. ഇതാ ഇത് വരുമ്പോഴത്തേക്ക് ഒരു അഞ്ച് സെൻറ്റാണ്. ആ രീതിയിൽ രണ്ട് പ്ലോട്ടുകളാണുള്ളത്. രണ്ട് ഒരേ ലെവലിലുള്ള പ്ലോട്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് ഒരുമിച്ച് വാങ്ങണമെന്നുണ്ടെങ്കിലും ആ രീതിയിൽ വാങ്ങിയെടുക്കാവുന്നതാണ്. പിൻവശത്തേക്ക് കുറച്ചൊന്ന് തിട്ടപ്പുറമാണ്. അവിടെ നമ്മൾ ഓൾറെഡി റീറ്റെയിനിങ് വാൾ ഒരു ഭാഗം നീറ്റായിട്ട് അടിച്ചിട്ടുണ്ട്. നല്ല ഉറപ്പുള്ള മണ്ണാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതിൽ പില്ലർ വാർത്തോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള പൈലിങ്ങോ അങ്ങനെയുള്ള വർക്കുകളൊന്നും നിങ്ങൾക്ക് ചെയ്യേണ്ടി വരത്തില്ല. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ കരിങ്കല്ല് കെട്ടുവാണെന്ന് കരിങ്കല്ലിൽ കെട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഫൗണ്ടേഷനിൽ തന്നെ നമുക്ക് ഏകദേശം ഒരു മൂന്ന് നാല് ലക്ഷം രൂപ ലാഭിക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ എല്ലാ വീഡിയോസിലും പറയുന്നത് പോലെ ഇതുപോലെ ഒരു പ്രോപ്പർട്ടി വാങ്ങി അതിനകത്ത് നിങ്ങൾ വീട് വയ്ക്കുകയാണെന്നുണ്ടെങ്കിലും സ്റ്റാമ്പ് ഡ്യൂട്ടിയിലും അങ്ങനെ കുറേ കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് ലാഭം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഇതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ആറര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്ക് ഒത്തിരി schools, Christ Nagar school, Christ Nagar college, M G engineering college, അതുപോലെ തൊട്ടടുത്തതായിട്ട് നമുക്കിവിടെ നിന്ന് വെള്ളയാണിക്കായാലും ആ ഒരു വ്യൂ പോയിന്റിലേക്ക് ഈസി ആയിട്ട് പോകാം, കോവളത്തേക്ക് ഈസി ആയിട്ട് പോകാം. തിരുവല്ലത്തുനിന്ന് എയർപോർട്ട്, ഈഞ്ചയ്ക്കൽ, അങ്ങനെ ടെക്നോ പാർക്ക് ബേസ് ചെയ്തൊക്കെ നമുക്ക് ബൈപ്പാസിലൂടെ ഈസിലി ആക്സസബിൾ ആയിട്ടുള്ളൊരു ലൊക്കേഷനാണ്. ഡിസ്റ്റൻസ് വൈസ് കുറച്ചൊന്ന് കൂടുതലായിട്ട് തോന്നും, പക്ഷേ ബൈപ്പാസിലൂടെയുള്ള യാത്ര ആയതുകൊണ്ട് തന്നെ നമുക്കത് ശരിക്കും ടൈം വെച്ച് പറഞ്ഞാൽ മതി. ഇവിടെ നിന്ന് അത്രയും ദൂരത്തെ ഡ്രൈവേ ഉള്ളൂ എന്ന് മാത്രം പറഞ്ഞാൽ മതി. അത്ര അടുത്താണ് എയർപോർട്ട്, ഈഞ്ച ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ. അതുപോലെ കൈമനത്ത് പോയിട്ട് അവിടെ നിന്ന് തമ്പാനൂരേക്കും പോകാൻ സാധിക്കും. പ്രോപ്പർട്ടി താല്പര്യമുള്ളവർ നേരിട്ട് ഓണറായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു.